കണ്ണിമണിച്ചിപ്പു തുറന്നെണ്ണി നോക്കും നേരം കണ്ണു മുന്നിൽ വന്നു കണ്ണു പൊത്തും. വേൾഡേ, എന്റെ മെമ്പർഷിപ്പ് പോയി വേൾഡേ. എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. Present miss, hi hi. എന്നാ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നുമില്ല, എനിക്ക് തീരെ വയ്യായിരുന്നു. ഞാനായിട്ട് പൊറോട്ട വാങ്ങിച്ച് പുറത്ത് ഒന്നും ഉണ്ടാക്കിയില്ല. പിണക്കമെന്നോടെന്തിനാണ് നിന്നെ പരിഭവം മാറുവാൻ എന്തു വേണം? Like one, thank you. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് സ്റ്റൈലായിട്ടല്ലേ വന്നിട്ടുള്ളത്? ആണോ? ഇതാണ് സ്റ്റൈൽ. രണ്ട് കുരു വന്നിരിക്കുന്നു ഗൈസ്. ഓ, അതായത് ചോര വരും. അയ്യോ, ആരെയും കാണാനില്ല ഗൈസ്. ഇതൊന്നും ആരുമില്ലാത്ത ഇന്ന് പൊട്ട്. ഓ, മറന്നു പോച്ചു ഗൈസ്, മറന്നു പോയടാ ചിക്കു. മുന്നിൽ വന്നു കണ്ണു പൊത്തും. പൊട്ടാത്ത കുരു പൊട്ടിക്കണ്ട, എനിക്ക് പ്ലേ പേടി. പൊട്ടാത്തതല്ല, നേരത്തെ പൊട്ടി, നേരത്തെ ഞാൻ മാന്തിയപ്പോൾ പൊട്ടി പൊട്ടി ചോരയൊക്കെ വന്ന്. എന്നിട്ട് ഇപ്പം ദേ എന്തേണ്ട അതുപോലെ അതാ ഇങ്ങനെ നോക്കുന്നത് ഞാൻ, അതുപോലെ തന്നെ ആദ്യം അതിന്റെ മുകളിൽ കുരു വന്നിരിക്കുന്നത്. അതെന്താ സംഭവം? ഇപ്പൊ പൊട്ടിച്ച ആദ്യം വരും. എല്ലാവരും ലേറ്റ് ആയപ്പോൾ ഉറങ്ങിയോ ആവോ, എനിക്ക് അറിഞ്ഞൂടാ. അയ്യേ ജെസ്സി, നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞതാ, തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത് ചിക്കു. കണ്ണക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ഗാനക്കിളി നെഞ്ചുക്കൊരു വഞ്ചിക്കിളി നീ താനമ്മാ. ശ്രീലേഷ് ചേട്ടാ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഇത് എന്നാ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവാത്ത, എന്ത് പറ്റി? വൺ വ്യൂ ആണ് കാണിക്കുന്നത്. അത് തന്നെ ഞാൻ എന്താ സംഭവം എന്നറിയില്ലല്ലോ. ഇപ്പം മൂന്ന് വ്യൂ. ശ്രീലേഷ് ചേട്ടാ ഹായ്, ഹലോ. ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ. ആരെയും കാണുന്നില്ല എന്ന് മാത്രമല്ല, വ്യൂ എന്തെന്ന് ഇങ്ങനെ. ഞാൻ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ടൊന്നും ഇടട്ടെ. സമയം മാറി വന്നിട്ടും ചിലപ്പം എന്നാലും അങ്ങനെ സംഭവിക്കാറുണ്ട് ചില സമയങ്ങൾ. പക്ഷെ ഇങ്ങനെ ഇതാദ്യമായിട്ടാണ്. ഇതെന്റെ ചാനലല്ലേന്ന് വരെ ഞാൻ നോക്കിയറിയോ? എനിക്കുട്ടാ പറയൂ ശ്രീലേഷ് ചേട്ടാ, എനിക്ക് തന്നെ സംശയം വന്നു. യെസ്, കട്ട് ചെയ്തിടുക. ഓക്കെ ഓക്കെ, ബൈ ഡാ.